സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി കോട്ടയ്ക്കൽ കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇതിഹാസ ഭൂമിക എന്ന പേരിൽ മെഗാ കയ്യെഴുത്ത് മാസിക പുറത്തിറക്കി. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ പ്രകാശനം നിർവഹിച്ചു. 79 അധ്യായങ്ങളടങ്ങിയ 4000-ത്തോളം പേജുകളോടെയുള്ള മെഗാ കയ്യെഴുത്ത് മാസികയാണ് വിദ്യാർത്ഥികൾ പുറത്തിറക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ പ്രകാശനം നിർവഹിച്ചു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്നും വേറിട്ട സംഭാവനകൾ നൽകിയ ഒരു സ്ഥാപനമാണ് നമ്മുടെ കോട്ടക്കലിൽ സ്ഥിതി ചെയ്യുന്ന എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂൾ. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, വിവിധങ്ങളായിട്ടുള്ള വേറിട്ട പ്രവർത്തനങ്ങൾ അവർ എന്നും കാഴ്ചവെക്കാൻ അധ്യാപകരും മാനേജ്മെന്റും അതോടൊപ്പം ചേർന്ന വിദ്യാർത്ഥികളും ശ്രമിക്കാറുണ്ട്, അത് പ്രാബല്യത്തിൽ വരുത്താറുമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നമ്മളിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നത് 4000-ത്തോളം വരുന്ന പേജുകൾ അടങ്ങിയ വിവിധ പ്രബന്ധങ്ങൾ അടങ്ങിയിട്ടുള്ള ഇതിഹാസ ഭൂമിക എന്ന ഒരു മെഗാ മാഗസിന്റെ പ്രകാശന വേളയിലാണ്. വളരെ സന്തോഷം. നമ്മൾ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വിവിധ പ്രബന്ധങ്ങൾ, അത് കവിതകളായിട്ടും ചിത്രരചനയായിട്ടും കഥകളായിട്ടും മറ്റ് പ്രബന്ധങ്ങളായിട്ടും കുട്ടികൾ ഇന്നിവിടെ അവതരിപ്പിക്കപ്പെട്ടുകയിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം. അവരുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ
വാർഡ് കൗൺസിലർ മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായി. യൂറോപ്യൻ ആഗമനം മുതൽ സ്വാതന്ത്ര്യം നേടുന്നതുവരെയുള്ള സംഭവങ്ങൾ കഥ, കവിത, ലേഖനം തുടങ്ങിയ സൃഷ്ടികളാണ് മാഗസിനിൽ ഉള്ളത്. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ ദേശീയ പതാക ഉയർത്തി. വിദ്യാർത്ഥികൾക്കായി കവിതാലാപനം, ക്വിസ്, പതാക നിർമ്മാണ മത്സരം, സംഘനൃത്തം, മാസ് PT, നിശ്ചല ദൃശ്യം എന്നിവ സംഘടിപ്പിച്ചു. School manager K Ibrahim Haji, deputy HM K Sudha എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ ജോസ് ആന്റണി, പ്രമോദ് കുമാർ, രാജേഷ്, ഉണ്ണികൃഷ്ണൻ, മുഹമ്മദ് റഷീദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.